അമ്മ മാതാവ് വഴി എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ ഏതാനും അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിലാദ്യമായി എൻ്റെ പേര് മേരി റിൻസി, ഇതെൻ്റെ ഹസ്ബൻഡ് മധു സേവ്യർ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മോളാണ് കൂടെ വന്നേക്കണത്, ഹെലോയിസ്. ഞങ്ങൾ എറണാകുളത്ത് ചിറ്റൂർ എന്നുള്ള സ്ഥലത്തെ ഹോളി ഫാമിലി ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ആദ്യത്തെ സാക്ഷ്യം എനിക്ക് ലഭിച്ചത്, ഞാൻ കുവൈത്തേക്കുള്ള ഒരു ഇൻ്റർവ്യൂ എനിക്ക് പാസ്സായെങ്കിലും അതിൽ മെഡിക്കൽ ചെക്കപ്പിൽ എനിക്ക് ഫെയിലായായിരുന്നു. അതിൽ എക്സ്റേയിൽ കുറച്ച് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം മെഡിക്കൽ ചെക്കപ്പ് ചെയ്തെങ്കിലും അവരെനിക്ക് ഫിറ്റ്നസ് തരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഖത്തറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെ കൊറോണയുടെ ഭാഗമായി വെക്കേഷൻ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റാണ്ടായി. അതിൻ്റെ തുടർന്നാണ് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ നേരിട്ടത്. ഞങ്ങൾക്ക് ഒത്തിരി ലോണുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ വന്നിട്ട് പോകാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാനും പുറത്തേക്കുള്ളൊരു ജോലിക്കായി ശ്രമിച്ചത്. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായെങ്കിലും മെഡിക്കൽ ചെക്കപ്പിനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷെ ചെറുപ്പം മുതലേ ഞാൻ മാതാവിനോട് ഭക്തിയുള്ളതും കുടുംബ പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെയുള്ള കത്തോലിക്ക കുടുംബത്തിൽ തന്നെ ജനിച്ചു വളർന്നതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ കൂടി വന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു കൃപാസനത്തിൽ പോകണം. പക്ഷെ എനിക്കപ്പോഴും ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ കൃപാസനത്തിൽ പോകണമെന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ പ്രശ്നങ്ങളൊക്കെ കൂടി കൂടി വന്നപ്പോൾ എൻ്റെ മൂന്നാമത്തെ മെഡിക്കൽ ചെക്കപ്പും ഫെയിലായി. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി, മിനി ചേച്ചി എന്നാണ്, ചേച്ചിയാണ് പറഞ്ഞത് മോള് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരായിരുന്നു കുടുംബത്തിൽ. അങ്ങനെ ആ ചേച്ചി വഴിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ 2022 മെയ് 10-നാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. അന്ന് ചേട്ടനാണ് എനിക്ക് വേണ്ടി, എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും ഒരു മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അവർ ലാസ്റ്റ് എനിക്ക് ഫിറ്റ്നസ് തന്ന്. പക്ഷേ കുവൈറ്റിലും ചെന്നിട്ട് അവിടെയും മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടാവും. അപ്പം അത് ഞങ്ങൾക്കൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. പക്ഷേ ഇത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ 2022 മെയ് 10-ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജൂൺ 5-ന് കുവൈറ്റിൽ ജോയിൻ ചെയ്യാൻ സാധിച്ച്. അവിടെ 3 മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മെഡിക്കൽ ചെക്കപ്പിന് പോലും എനിക്ക് എക്സ്റേയിൽ ഒരു കുഴപ്പവും കാണിച്ചില്ല. എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് ഞങ്ങൾക്ക് 20 ലക്ഷത്തിനടുത്തോളം ഹോം ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന് ജോലി നഷ്ടപ്പെട്ടത് കാരണം ഞങ്ങൾക്ക് ഒത്തിരി ആ ഹോം ലോൺ കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ബാങ്കിൽ നിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് അവിടെ കുവൈറ്റിൽ ജോലി ലഭിച്ചതിൻ്റെ ഭാഗമായി ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അവിടെ നിന്ന് ലോൺ കിട്ടുകയും നാട്ടിലെ എല്ലാ ലോൺ തന്നെ ഈ 20 ലക്ഷത്തിലധികമുള്ള ലോൺ ഞങ്ങൾക്ക് അടച്ചു തീർക്കാൻ സാധിക്കുകയും ചെയ്ത്. അത് മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് കാക്കനാട് ഒരു വീട് സ്ഥലവുമുണ്ട്. ഒരു 15 വർഷത്തിലേറെ ഞങ്ങൾ ശ്രമിച്ചിട്ട് ഈ വീട് സ്ഥലവും ഒരു കാരണവശാലും ഞങ്ങൾക്ക് വിൽക്കാൻ സാധിക്കണ്ടായില്ല. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അത് അടുത്ത് വരും, ആരെങ്കിലുമായിട്ടത് മുടക്കും. അങ്ങനെ ഒത്തിരി ഞങ്ങൾ ആ സ്ഥലവും വീട് വിൽക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി വസ്തുവായ ഉപ്പ് ആ സ്ഥലത്ത് കൊണ്ടുപോയി വിതറുകയും ആ വീട്ടിൽ വെച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പിറ്റേ ആഴ്ച തന്നെ ഒരാൾക്കാർ വരികയും അത് ആ കച്ചവടം ഉറപ്പിക്കുകയും, എന്നിട്ടും ആ കച്ചവടം ഉറച്ചെങ്കിലും പിന്നീടും ഒരു വർഷത്തോളം അതിന് കുറേ ഓരോ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നിരന്തരം പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്ന് ചേട്ടൻ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് പുതുക്കി. അതിൻ്റെ ഫലമായിട്ട് ഈ 2024 ഫെബ്രുവരി 21-ാം തീയതി 15 കൊല്ലമായി നടക്കാണ്ടിരുന്ന ആ കാര്യം മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് പൈസ ലഭിക്കുകയും ചെയ്ത് അങ്ങനെ ആ വീട് സ്ഥലം വിൽക്കുവാൻ സാധിച്ചു. ഇതിത്രയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ കാരുണ്യപ്രവൃത്തിയായി ഞങ്ങൾ ചെയ്യണത് ഒരു സ്ഥാപനത്തിൽ ഞങ്ങളാൽ കഴിയും വിധം ഞങ്ങൾ ഫുഡ് കൊടുക്കാനുള്ള ഇതാണ് നോക്കാറ്. പിന്നെ ഞങ്ങൾ എല്ലാ മാസവും പ്രാർത്ഥിക്കാറുണ്ട്. ഈ മാസം ഞങ്ങൾക്ക് ആർക്കെങ്കിലും സഹായം ചെയ്യണം, വെറുതെ ആർക്കെങ്കിലും ചെയ്യാതെ ഞങ്ങൾ കൊടുക്കുന്ന പൈസ ഉപകാരപ്പെടാൻ ആർക്കെങ്കിലും അർഹരായവരെ കാണിച്ചു തരണേ മാതാവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ആരെങ്കിലും ആവശ്യം ഈ ഞങ്ങൾക്ക് ഇന്ന പോലെ ആവശ്യമുണ്ട്, അപ്പം എന്തെങ്കിലും ചെയ്യണം, അപ്പം നമ്മളാൽ കഴിയുന്ന വിധം അവർക്ക് ഞങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റാറുണ്ട്. പിന്നെ പത്രപ്രവർത്തനം, പത്രവിതരണം ചേട്ടൻ തന്നെ ജോലി സ്ഥലത്താണെങ്കിലും പിന്നെ അറിയാവുന്നവർക്കാണെങ്കിലും മാതാവ് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞ് വിവരിച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞാനാണെങ്കിലും കുവൈറ്റിൽ എന്നെ കാണുന്ന ഒത്തിരി പേര് നമ്മളിത് പറയുമ്പോൾ നമ്മൾ അത് നുണയാണ് വെറുതെയാണെന്നൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും വയ്ക്കാണ്ട് അവരോട് അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയും. കുറേ പേരൊക്കെ എതിർത്ത് തന്നെ നിൽക്കും. ഒത്തിരി പേര് നമ്മളുടെ ഇതൊക്കെ കേട്ട് അവർ അതിലോട്ടൊരു വിശ്വാസത്തോടെയൊക്കെ വരാറുണ്ട്. ആത്മീയമായിട്ട് ഞങ്ങൾക്ക് വളരാൻ സാധിച്ചത് ഇപ്പം ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾക്ക് മുടങ്ങാണ്ട് ചില സാഹചര്യങ്ങളിലൊക്കെ മുടങ്ങിപ്പോവില്ല, എന്നാലും പണ്ടത്തേക്കാളും അധികമായിട്ട് ഞങ്ങൾക്ക് ആത്മീയ കുടുംബ പ്രാർത്ഥന ചൊല്ലാനും പിന്നെ ഇപ്പം മക്കളാണെങ്കിലും ദൈവവിശ്വാസത്തിൽ നല്ല രീതിയിൽ വളർത്താനും അങ്ങനെ സ്വയം സെൽഫായിട്ട് പ്രാർത്ഥന ചൊല്ലാനും കുറച്ച് നമ്മൾ തന്നെ സമയം കണ്ടെത്തി നേരത്തേതിനേക്കാളും നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ.